നിങ്ങളുടെ ആചാരങ്ങൾ ആദ്യം മര്യാദയ്ക്ക് പാലിക്ക്. താൻ പള്ളിയിൽ പോലും പോകാൻ മടി കാണിക്കുന്നുള്ളതാണ് എന്നാ തന്റെ അമ്മ പറഞ്ഞത്. അവൻ ദേഷ്യത്തെ കടുപ്പിച്ചു പറഞ്ഞതും റോസ് മുഖം വല്ലാതെയായി. എന്താ അമ്മ ഇങ്ങനെ? വിശ്വാസം ഓരോരുത്തരുടെ ഉള്ളിലല്ലേ. ആ കുട്ടിക്ക് എടുക്കണമെങ്കിൽ എടുത്തോട്ടെ, മോളെടുത്തോ. വൈകുന്നേരം ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതിൽ നിന്ന് മോൾക്കും തരാം. പുലർച്ചെ മോൾ എന്തെങ്കിലും ഫ്രൂട്ട്സോ കഞ്ഞിയോ ബാക്കി വീട്ടിലുള്ള എന്തെങ്കിലും കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യൂ. വൈകുന്നേരം ഉമ്മ നല്ല ഫുഡ് ഉണ്ടാക്കിത്തരാം മക്കൾക്ക്. അവർ നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും റോസ് അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കവിളിൽ ഉമ്മ കൊടുത്തു. ഉമ്മ എന്തൊരു പാവമാ, thanks. ഞാനും നോമ്പെടുക്കും. അവൾ പറഞ്ഞു കേട്ട് അവൻ അവളെ നോക്കി. തലകറങ്ങി വീഴാതെ ഇരുന്നാൽ മതി. ഇത്രയും പറഞ്ഞവൻ മുകളിലേക്ക് കയറിപ്പോയി. നീ എന്തൊക്കെയാ റോസമ്മേ പറയുന്നത്? നിനക്ക് മുസ്ലിങ്ങളുടെ നോമ്പെടുക്കണമെന്നോ? നിന്നെക്കൊണ്ട് ഇവിടെ നമ്മുടെ നോമ്പ് പോലും എടുക്കാൻ കഴിയുന്നില്ല. ഇച്ചായനറിയോ, ഇവള് കട്ടെടുത്ത് ഇറച്ചിയും മീനും തിന്നാറുണ്ട്. മാത്രമല്ല ആ സോയാബീൻ എനിക്ക് എന്നെക്കൊണ്ട് ബീഫ് പോലെ വരട്ടണം, കുരുമുളക് കൂട്ടിച്ചേർത്ത് മസാല ആക്കണേ എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിപ്പിക്കുന്നവളാ ഇവൾ. ഇപ്പോൾ ഇതാ ഇവൾക്ക് എവിടെയുമില്ലാത്ത ഭക്തി. നാൻസി ദേഷ്യത്തിൽ സോളമനെ നോക്കി പറഞ്ഞു. മോളെ, നോമ്പെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നിന്നെക്കൊണ്ട് കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഒരു കാര്യം എടുത്താൽ അത് പൂർത്തീകരിക്കണം. വെറുതെ ഒരു കാട്ടിക്കൂട്ടലാവരുത്. മോൾക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ എടുത്തോ. എന്തായാലും അമീറിന്റെ ഉമ്മയെ നിനക്ക് വേണ്ടി ഭക്ഷണമെല്ലാം ഉണ്ടാക്കുക എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളായിട്ട് മുടക്കുന്നില്ല. അപ്പച്ചൻ അവൾക്ക് വേണ്ടി വാദിച്ചു പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ റോസ് കെട്ടിപ്പിടിച്ചു. നമ്മൾ ക്രിസ്ത്യാനികളുടെ നോയമ്പെടുക്കാത്ത പെണ്ണെന്തിനാ ഈ മാപ്പിളയുടെ നോമ്പെടുക്കുന്നത്? നാൻസി ദേഷ്യത്തിൽ പറഞ്ഞു. എന്തെങ്കിലും ചെയ്യട്ടെടി, മതമൊന്നും നോക്കണ്ട, എല്ലാം ദൈവത്തിന്റെ കാര്യമല്ലേ. അവൾ അങ്ങനെയെങ്കിലും നന്നാകട്ടെ, സോളമൻ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി. റോസ് ജനലിൽ കൂടി അങ്ങോട്ട് നോക്കുകയാണ്. അവന്റെ നിഴൽ മാത്രം കാണാം. ഇവനെന്താ ജനൽ തുറന്നാൽ? അവൾ മനസ്സിൽ ചിന്തിച്ചു. അവളുടെ മനസ്സ് വായിച്ചറിഞ്ഞ പോലെ അവൻ ജനൽ തുറന്നു. അവൻ ജനൽ തുറന്നുകൊണ്ട് പുറത്തേക്ക് എങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. അവനെ കണ്ടപ്പോൾ അവൾ ചൂളം വിളിച്ചു. എന്താടി? അവൻ ചോദിച്ചു. എന്താ നോക്കുന്നത്? അവൾ ചോദിച്ചു. അവൻ മറുപടിയൊന്നും കൊടുക്കാതെ ഒറ്റവലയായിരുന്നു ജനാല. ഇതിപ്പോൾ മുഖത്തേക്ക് അടിച്ച പോലെ ആയല്ലോ, റോസ് ഓർത്തു. റോസ് വേഗം കിടന്നു. രാവിലെ ബാങ്കിന് മുമ്പായി അലാറം വെച്ചു. രാവിലെ എഴുന്നേൽക്കാൻ നല്ല മടി തോന്നി. പക്ഷെ അമീറിന്റെ മുഖം ഓർത്തപ്പോൾ ഉത്സാഹത്തോടെ എഴുന്നേറ്റിരുന്നു. അവന്റെ മുറിയിലും ലൈറ്റുണ്ട്. ഉത്സാഹത്തോടെ അവൾ അടുക്കളയിൽ പോയി തലേ ദിവസത്തെ ചോറും കറിയും എല്ലാം ഒന്ന് ചൂടാക്കി ഒന്ന് കഴിച്ചു. പാവം ഇടയ്ക്കിടയ്ക്ക് സമയം നോക്കി. അവസാനം ഒരു ജഗ്ഗ് വെള്ളം കൂടി കുടിച്ചു തീർത്തപ്പോൾ അവളുടെ കുഞ്ഞു വയർ ഒന്നുകൂടി വീർത്തു. കോളേജിലെത്തിയപ്പോൾ അച്ചു ശരിക്കും ഞെട്ടിയിരുന്നു. ക്യാൻറ്റീനിലേക്ക് വരാതെ നോമ്പ് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ശരിക്കും അമീറിനെ അന്ധമായി സ്നേഹിക്കാൻ തുടങ്ങി എന്നവൾക്ക് തോന്നി. ഏകദേശം ഒരു 3 മണിയായപ്പോൾ അവൾക്ക് വിശക്കാൻ തുടങ്ങി. എടി, ഇനിയും കുറേ നേരമുണ്ടോ? എന്താടി ബാങ്ക് കൊടുക്കാത്തെ? അവൾ കണ്ണു നിറച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ നിന്റെ ഇഷ്ടത്തിനല്ലേ ബാങ്ക്, അതിനൊക്കെ ഒരേ സമയമുണ്ട്. നിനക്ക് എന്തായാലും ഒരു 6:45 കഴിഞ്ഞ് പ്രതീക്ഷിച്ചാൽ മതി. ചിലപ്പോൾ അതിന് മുമ്പ് ശേഷം ആവും. എനിക്ക് കറക്റ്റ് അറിയില്ല. ഏകദേശം ബാങ്കിന്റെ സമയം നോക്കിയാണ് ഞങ്ങളും വിളക്കി വയ്ക്കാറ്. അതുവരെ മോൾ സഹിച്ചേ പറ്റൂ, അച്ചു പറഞ്ഞു.
ഷോ. അവൾ ക്ലോക്കിലേക്ക് നോക്കി അവളുടെ തോളിൽ ചാരി കിടന്നു. അച്ചു വെള്ളം കുടിക്കുമ്പോൾ കൊതിയോടെ നോക്കി നിന്ന റോസിനെ അവൾക്ക് സഹതാപം തോന്നി. കുറച്ച് വെള്ളം കുടിച്ചോ, അതൊന്നും സാരമില്ല, നോമ്പ് മുറിച്ചേക്ക്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും റോസ് വിലങ്ങനെ തലയാട്ടി. വേണ്ട, എന്റെ അമീറിനും ഇതേ അവസ്ഥയല്ലേ, അവന് പറ്റുമെങ്കിൽ എനിക്കും പറ്റും. പിന്നെ ഇതൊക്കെ ഭാവിയിൽ ഞാനും പഠിക്കണ്ടേ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ മതം മാറാൻ പോവുകയാണോ? അച്ചു ഞെട്ടലോടെ ചോദിച്ചു. ഏയ്, മതം മാറാനൊന്നും പോകുന്നില്ല. എന്റെ കർത്താവിനെ കാണാതെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷേ അവരുടെ കൂടെ കൂടാൻ എനിക്കിഷ്ടമാണ്. നോമ്പെടുക്കാനും ഇടയ്ക്ക് തട്ടമിട്ട് കണ്ണാടി പോയി ഭംഗി ആസ്വദിക്കാനും എനിക്കിഷ്ടമാണ്. അതിലും കൂടുതൽ ഇഷ്ടം അമീറിന്റെ പേരാണ്. എനിക്കിപ്പോൾ വേഗം മലപ്പുറത്തേക്ക് ചെക്കന്റെ കൂടെ കെട്ടിപ്പോകാൻ തോന്നുക, നാണത്തോടെ അവൾ പറഞ്ഞതും അച്ചു ഇവൾക്ക് വട്ടാണ് എന്ന ഭാവത്തിൽ നോക്കി. റോസ് വേഗം കുളി കഴിഞ്ഞ് അമീറിന്റെ വീട്ടിലേക്ക് കയറി. ക്ഷീണിച്ചോ എന്റെ പൊന്നുമോൾ? ഉമ്മ അവളുടെ കവളിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ല ഉമ്മ, അവൾ പറഞ്ഞു. നിന്റെ ആഗ്രഹങ്ങളെല്ലാം പടച്ചോൻ നടത്തി തരട്ടെ, നീ നല്ലൊരു നേഴ്സാവട്ടെ, ഉമ്മ അവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. എന്റെ ആഗ്രഹം നിങ്ങളുടെ മകനാണല്ലോ ഉമ്മ, അവൾ മനസ്സിൽ സ്വയം പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അമ്മ ഇതുവരെ വന്നില്ലേ? അവൾ ചോദിച്ചു. അവൻ പുറത്തു പോയിരിക്കുകയാണ്, എന്തോ ക്വസ്റ്റ്യൻ ബാങ്കും പേപ്പറൊക്കെ വാങ്ങാനുണ്ട്, നോമ്പ് തുറക്കാൻ നേരാവുമ്പോഴേക്കും വന്നോളും, ഉമ്മ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് ഉമ്മയുടെ പിന്നാലെ അടുക്കളയിലേക്ക് പോയി. മൂക്കിലേക്ക് സ്വാദിഷ്ടമായ പല വിഭവങ്ങളുടെയും മണം വന്നു. ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് ഉമ്മ. എണ്ണക്കടികളായി സമൂസയും കട്ട്ലറ്റും ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. റവ കൊണ്ടൊരു തരിക്കഞ്ഞി ഉണ്ടാക്കുകയാണ് ഉമ്മ. എന്നും ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്നും നോമ്പെടുക്കും. ഞങ്ങൾക്കുണ്ടൊരു നോമ്പ്. വെറുതെ ഇറച്ചിയും മീനും ഒഴിവാക്കി പച്ചക്കറി പുഴുങ്ങി തിന്നണം. ഒട്ടും താല്പര്യമില്ലാത്ത പോലെ പറയുന്ന അവളെ ഉമ്മ നോക്കി ചിരിച്ചു. നെയ്യിൽ ഉള്ളി മൂപ്പിച്ചുകൊണ്ട് തരി ചേർക്കുമ്പോൾ അവൾക്ക് ഇതെല്ലാം പുതുമയുള്ള കാഴ്ചയായിരുന്നു. പെട്ടെന്നാണ് കോളിംഗ് ബെല്ലടിച്ചത്. അവൾ ഓടിപ്പോയി വാതിൽ തുറന്നു. എന്താ അമ്മി, ബാങ്ക് കൊടുക്കാനായില്ലേ, ഇപ്പോൾ ആണോ വരുന്നത്? അവൾ അധികാരഭാവത്തോടെ അവന് നേരെ ചോദിച്ചതും അവൻ അവളെ മൊത്തത്തിൽ നോക്കി. മാറി നിൽക്കടി കുരുട്ടടക്കെ. അവൻ അവളുടെ തലയിൽ ചെറുതായി ഒന്ന് കൊട്ടിക്കൊണ്ട് ഉള്ളിലേക്ക് കയറി. കുരുട്ട് നിന്റെ കെട്ടിയോൾ, അവൾ ദേഷ്യത്തിൽ പറഞ്ഞതും അമ്മിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചോ എന്നവൾക്ക് സംശയം തോന്നി. മോളെ, അവൻ വന്നില്ലേ? ഇതൊക്കെ എന്നെ ഒന്ന് ടേബിളിൽ സെറ്റ് ചെയ്യാൻ സഹായിക്കുമോ? അവർ ചോദിച്ചു. അവൾ വേഗം തലയാട്ടിക്കൊണ്ട് അടുക്കളയിൽ നിന്ന് ഓരോ പാത്രവും ശ്രദ്ധയോടെ മേശപ്പുറത്തുകൊണ്ട് വെച്ചു. ബാങ്ക് കൊടുത്തതും അവൾ വേഗം തന്റെ ചുരിദാറിന്റെ ഷോൾ എടുത്ത് തലയിലിട്ടു. അമ്മി താഴേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച അതായിരുന്നു. അവൻ താഴെ എത്തിയതും അവളുടെ തലയിലെ തുണിയിൽ പിടിച്ചൊറ്റ വലി. നീ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കസേര വലിച്ചിരുന്നു. അവൾ വേഗം അവന്റെ അടുത്തിരുന്നു. ഉമ്മ അപ്പോഴേക്ക് എത്തിയിരുന്നു. അവൾക്ക് നേരെ അവൻ ഒരു ഈന്തപ്പഴം നീട്ടി.
പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും. എന്തോ പ്രാർത്ഥന മന്ത്രം ചൊല്ലിക്കൊണ്ട് കഴിക്കുന്ന അവനെ അവൾ ആരാധനയോടെ നോക്കി. എന്നെ വായി നോക്കാതെ കഴിക്കി, അവൻ പറഞ്ഞു. അവൾ വേഗം കഴിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഭക്ഷണത്തിന്റെ പൂരമായിരുന്നു. ഇതിന്റെ ഇടയിൽ അമീർ നിസ്കരിക്കാൻ പോയി. ഉമ്മ അവൾക്ക് അപ്പച്ചനും അമ്മച്ചിക്കും കൂടി കഴിക്കാൻ വേണ്ടി കുറച്ച് പൊതിഞ്ഞു നൽകിയാണ് അവളെ വിട്ടത്. വീട്ടിലെത്തിയ അവൾ സന്തോഷത്തോടെ തന്റെ അമീറിനെ ഓർത്ത് കിടന്നു. താഴെ തന്റെ സീരിയൽ തുടങ്ങേണ്ട സമയമായി. പക്ഷെ ഇപ്പോൾ കാണാൻ തോന്നുന്നില്ല. മനസ്സിൽ മുഴുവൻ ഈ ചെക്കനാണ്. അത്തറിന്റെ മണമുള്ള റോസ് നിറമുള്ള ചെറു രോമങ്ങളുള്ള മുഖമുള്ള ഒരുത്തൻ. അവൾ പ്രണയ സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ അവൾ അറിഞ്ഞിരുന്നില്ല അവനൊരു 19 വയസ്സുള്ള കൗമാരക്കാരനായിരുന്നു എന്ന്. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. നോമ്പും പെരുന്നാളും കഴിഞ്ഞു. റോസ് പറ്റാവുന്ന അത്രയും നോമ്പെടുത്തു. അതിന്റെ ഫലമായി പാവം അവൾ 2 കിലോ കുറയുകയും ചെയ്തു. അമീറിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു നോട്ടം അല്ലെങ്കിൽ ചോദിച്ചതിനൊരു മറുപടി, അതിൽ കൂടുതൽ അവൾക്ക് കിട്ടിയില്ല. പക്ഷെ അവനോടുള്ള പ്രണയം അവളുടെ ഉള്ളിൽ നുരഞ്ഞു പൊന്തി. കൂടുതൽ ആഴത്തിൽ, കൂടുതൽ ശക്തിയിൽ. മലപ്പുറത്തെ മൊഞ്ചൻ അവളുടെ ഉള്ളിൽ ആഴ്ത്തി പതിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ക്ലാസ്സിലിരിക്കുകയാണ് റോസ്. എന്താ നിന്റെ ഉദ്ദേശം? നീ ഒന്നെങ്കിൽ അവനോട് സത്യം പറയണം, ഇല്ലെങ്കിൽ മറക്കണം, അച്ചു പറഞ്ഞു. മറക്കാനോ? ഒരിക്കലുമില്ല. അമീറിനെ മറക്കാൻ കഴിയില്ല. പറയണം എന്റെ ഉള്ളിൽ എന്താണ് എന്ന് അവനറിയണം, റോസ് പറഞ്ഞു. അതിനവന്റെ കണ്ണിൽ നോക്കുമ്പോൾ നീ കിടന്ന് വിറയ്ക്കുകയല്ലേ, അച്ചു കളിയാക്കി. അറിയില്ല, പക്ഷെ എങ്ങനെയെങ്കിലും എന്റെ ഉള്ളിലുള്ളത് അവനെ അറിയിക്കണം. നാളെ തന്നെ. നാളെ എന്തായാലും ഞായറാഴ്ചയല്ലേ, ക്ലാസ്സില്ലല്ലോ. അവനോട് ഞാൻ തുറന്നു പറഞ്ഞിരിക്കും. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഞാൻ കണ്ടെത്തും അച്ചു, റോസ്നി അവളുടെ കൈപിടിച്ച് കാര്യമായി പറഞ്ഞു. അച്ചുവിന് എന്തോ ആ പാവം പെണ്ണിനോട് സഹതാപം തോന്നിപ്പോയി. അവളെ കൊണ്ട് ഒരിക്കലും നേരിട്ട് പോയി പറയാൻ കഴിയില്ല എന്നും പേടിത്തൊണ്ടിയാണെന്നും നന്നായിട്ട് അറിയാം. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അവളുടെ മനസ്സിൽ മുഴുവൻ എങ്ങനെ അമീറിനോട് തന്റെ ഇഷ്ടം പറയുമെന്നായിരുന്നു. റൂമിലെത്തിയതും നേരെ കുളിച്ച് ഫ്രഷായി വാതിൽ കുറ്റിയിട്ടിരുന്നു. വേറെ ഒന്നിനും മനസ്സ് വരുന്നില്ല. എങ്ങനെ പറയും? കത്തെഴുതാം, അതായിരിക്കും ഏറ്റവും നല്ലത്. ഉള്ളിലുള്ള പ്രണയം നുരഞ്ഞു പൊന്തി. അവൾ വേഗം ജനൽ തുറന്നു നോക്കി. ചെറിയ ചെറിയ നിശ വെളിച്ചത്തിൽ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുന്ന ചെക്കന്റെ പിൻഭാഗം മാത്രം കാണാം. എന്റെ ചെക്കൻ. ജനലിലൂടെ അവനെ വായി നോക്കിക്കൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. വേഗം ഒരു പേപ്പർ എടുത്ത് അവന് വേണ്ടി അവൾ എഴുതാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ട അമീറിന് ഇതുവരെ എന്റെ ഹൃദയത്തിൽ ഒരാളുടെ മുഖം ഇതുവരെ പതിഞ്ഞിട്ടില്ല. ആദ്യമായി നിന്നെ കണ്ടതും നീ എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കയറിപ്പറ്റി. ചെറുപ്പം മുതലേ ഗേൾസ് സ്കൂളിൽ പഠിച്ചത് കൊണ്ടാണോ അതോ കോൺവെൻറ്റ് വഴിയുള്ള കോളേജിൽ പഠിച്ചത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. മറ്റൊരു മതത്തിലുള്ള ചെറുക്കന്മാരെ ഞാൻ വെറുതെ പോലും നോക്കിയിട്ടില്ല. അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയിട്ടില്ല. പക്ഷെ അമീർ, ഇപ്പോൾ നിന്നെ കണ്ടപ്പോൾ തൊട്ട് നിന്നെയും നിന്റെ രീതികളെയൊക്കെ എനിക്കിഷ്ടമാവാൻ തുടങ്ങി. പള്ളിയിൽ ചെന്നാൽ പോലും മര്യാദയ്ക്ക് തലമറയ്ക്കാത്ത ഞാൻ ഇപ്പോൾ തട്ടമിടുന്നത് ആസ്വദിക്കാൻ തുടങ്ങി. നിന്റെ നാട്ടിലെ മുസ്ലിം മൊഞ്ചത്തിമാരുടെ അത്ര ഭംഗിയില്ലെങ്കിലും എന്തോ ഒരു ഭംഗിയും പ്രത്യേകതയും എനിക്ക് തോന്നുന്നു. നോമ്പെടുക്കുന്നതും ഉമ്മയുടെ പാചകങ്ങളെല്ലാം ഞാൻ ആസ്വദിക്കുന്നുണ്ട് അമീർ. ജീവിതകാലം മുഴുവൻ ആ ഉമ്മയുടെ മരുമകളായി ഞാനും കൂടെ മലപ്പുറത്തേക്ക് പോന്നോട്ടെ.
നിന്റെ മുറിയിൽ എന്റെ ഉണ്ണിയേശുവിനെ കൂടി ഞാൻ വെച്ചോട്ടെ. ഈശോയെ പിരിഞ്ഞിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഇപ്പോൾ നിന്നെയും. രണ്ടുപേരെ എനിക്ക് വേണം. ഞാൻ ഇത്രയും പറയുമ്പോൾ നിനക്ക് മനസ്സിലായി കാണും എന്റെ ഉള്ളിൽ എന്താണ് എന്ന്. I love you Ameer. എനിക്ക് മറുപടി ഉടനെ തരണം എന്ന് നിന്റെ സ്വന്തം റോസ്. കത്തെഴുതി കഴിഞ്ഞതും അവൾ കട്ടിലേക്ക് മറിഞ്ഞു വീണു. മനസ്സിൽ മുഴുവൻ നേരം വെളുക്കുന്നതും അവനെ കാണുന്നതായിരുന്നു. ഉറങ്ങാൻ പറ്റുന്നില്ല. ഞായറാഴ്ച പള്ളിയിൽ പോലും പോകാതെ തലവേദനയാണെന്ന് കള്ളം പറഞ്ഞിരുന്ന അവൾ അപ്പനും അമ്മയും പോയപ്പോൾ വേഗം ഉമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമീറുണ്ടോ ഉമ്മ? അവൾ അധികാരത്തോടെ ചോദിച്ചു. ഇല്ലല്ലോ മോളെ, അവൻ ഇപ്പോൾ വരും. അവൻ അവന്റെ കൂട്ടുകാരെ കാണാൻ പോയതാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടോ അവനെക്കൊണ്ട്? ഉമ്മ ചോദിച്ചു. അതെന്റെ സ്കൂട്ടി ഒന്ന് നന്നാക്കാനായിരുന്നു, അവൾ പെട്ടെന്ന് കിട്ടിയ കള്ളം പറഞ്ഞു. മോൾ ഇവിടെ ഇരിക്കി, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുക്കാം. അടുക്കളയുടെ ഉള്ളിലേക്ക് അവർ കയറിയതും അവൾ വേഗം മുകളിലേക്ക് കയറി. അവന്റെ മുറി കാണാപ്പാടെ അറിയുന്നത് കൊണ്ട് തന്നെ ധൈര്യത്തോടെ ഉള്ളിൽ കയറി തന്റെ കത്ത് അവന്റെ മേശപ്പുറത്തേക്ക് വെച്ചു. ഇപ്പോഴാണ് മേശപ്പുറത്ത് +2 NCERT ബുക്കുകൾ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവനെന്തിനാ +2 ബുക്ക് ഇപ്പോൾ? ചിലപ്പോൾ എന്തെങ്കിലും റെഫർ ചെയ്യാനായിരിക്കും. ഓവർ പഠിപ്പിയാണല്ലോ. സ്വയം പറഞ്ഞ് ബയോളജി ബുക്കിന്റെ ഉള്ളിലേക്ക് അത് വെച്ചുകൊണ്ട് അവൾ വേഗം താഴേക്ക് ഇറങ്ങി. അമീറിന്റെ ശബ്ദം കേട്ടതും പെട്ടെന്നാണ് അവൾ ഓടിച്ചാടി സ്റ്റെപ്പ് ഇറങ്ങിയത്. ഓടുന്നയിടയിൽ ഒരു സ്റ്റെപ്പിൽ കാലുകുത്ത് അവൾ മറന്നുപോയി. ഒറ്റ നിമിഷം കൊണ്ട് അവൾ ഉരുണ്ട് താഴേക്ക് വീണു. ചേച്ചി, അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടിയതും ആ നിമിഷം അവൾ അന്തം വിട്ടവനെ നോക്കി. അവളോടൊന്നും ചോദിക്കുക പോലും ചെയ്യാതെ അവളെ ഉയർത്തി അവൻ കസേരയിൽ കൊണ്ടുപോയി ഇരുത്തിയതും അവൾ അവനെ തന്നെ ഞെട്ടലോടെ നോക്കി. പിന്നാലെ ഉമ്മയും വന്നു. എന്റെ മോളെ എന്തെങ്കിലും പറ്റിയോ? വെപ്രാളത്തിൽ കരഞ്ഞുകൊണ്ട് ഉമ്മ ചോദിച്ചു. പക്ഷേ അവൾക്ക് മറുപടിയൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. അവൻ തന്നെ ചേച്ചിയെന്ന് വിളിച്ച ചോദ്യമാണ് അവളുടെ മനസ്സിൽ. ചേച്ചി എന്ത് നോക്കിയാണ് കോണി ഇറങ്ങിയത്? ബോധമില്ലേ? ഇവിടെ വന്ന് കൈയും കാലും ഒടിച്ച് അത് ഞങ്ങളുടെ തലയിലിടാനാണോ? ഇനി നിങ്ങളുടെ പപ്പയും മമ്മിയും വന്ന് ഇവിടെ പ്രശ്നമാക്കുമോ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചത് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ചേച്ചിയോ? അവൾ പതുക്കെ ചുണ്ടു പിളർത്തി ചോദിച്ചു. അവളുടെ കുഞ്ഞിക്കണ്ണുകൾ നിറഞ്ഞു. അമീർ തിരിച്ചൊരു നോട്ടം നോക്കി എന്നല്ലാതെ ഒന്നും മറുപടി പറഞ്ഞില്ല. അവളുടെ മനസ്സിൽ ഏകദേശം കാര്യങ്ങളുടെ രൂപം അപ്പോഴേക്കും തെളിഞ്ഞു വന്നു.